ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് അതുണ്ടാക്കാൻ പോവാം.
ആ, എന്തൊക്കെയാണ് വേണ്ടത്?
ഞാനൊരു പേപ്പർ, പിന്നെ
പേപ്പറ്, പിന്നെ ഈർക്കില്.
എടുക്കില്ലേ?
ഹലോ ഗൈസ്, നമ്മളിന്ന് പട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. ആദൂന് ഒരു നൊസ്റ്റുമായിട്ട് പട്ടം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു പേപ്പറും പിന്നെ ഇതാ നാല് ഈർക്കിൽ, നൂല്, പശ. അപ്പം നമുക്ക് പട്ടം ഉണ്ടാക്കാം.
ഓക്കേ.
ഓക്കേ, അത് പശ.
ഉണ്ട്.
ഇതുപോലത്തെ ഒരു ഷീറ്റ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് നമുക്ക് വേണ്ട, ഈ പകുതി പേപ്പർ മതി. അപ്പം നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ,
ഓക്കേ.
ഈ പേപ്പർ ഈ പേപ്പറിന് ഇനി നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം, ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.
ഇതിനുള്ളിൽ കത്തേ
ഓക്കെ,
ഇതിനകത്ത് നൂല് ഈ നൂലുണ്ട്, ഈ മാത്രം നൂല് മാത്രം.
നമ്മളുണ്ടാക്കുന്ന പട്ടം പറക്കോ ഇല്ലേന്ന് ലാസ്റ്റ് നോക്കാം.
പടക്കല്ലേ രാത്രിക.
അതെ,
അതെ.
ഇതുപോലെ സ്ക്വയർ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒട്ടിക്കാനായിട്ട് കുറച്ച് പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈർക്കിലാണ്. ഈർക്കിൽ ഇവിടെ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ക്രോസായിട്ട് വെക്കാനും രണ്ടെണ്ണം ഇതുപോലെ ഇങ്ങനെ വളച്ച് വെക്കാനും. ആദ്യം നമുക്ക് രണ്ടെണ്ണം ഒരുമിച്ചാക്കി എടുക്കാം. എടുക്കുന്ന സമയത്ത് രണ്ടും ഒരു സൈഡ് വലുതും ഒരു സൈഡ് ചെറുതും കണക്കാക്കി ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ നീളം നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കൽ. ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഇതിൽ നൂല് ചുറ്റി കൊടുക്കും. അവിടെ നൂലെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ലോക്ക് ചെയ്ത ശേഷം ചുറ്റി ചുറ്റി.
കൊണ്ടുവന്ന്
അയ്യോ,
അമ്മ കാത്തുണ്ട് വന്ന്
ഓ തരാം. അപ്പോൾ ഇതുപോലെ രണ്ട് ഈർക്കിലിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്.
രണ്ട് ഈഗിൾ ഒരു ഇതുപോലെ കത്തിയാൽ മതി.
ഇനി ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഒരു ഇത് ഇങ്ങനെയും വെച്ച് കൊടുക്കാം, ക്രോസിനും വെച്ച് കൊടുക്കാം. ഇത് വന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ വില്ല് പോലെ ഇതുപോലെ വളച്ച് വെച്ചു. ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ഈ പശ മുക്കിയ ശേഷം അതിലോട്ട് ഒട്ടിക്കും.
ഉണ്ടാക്കി ഗൈസ്, നമ്മൾ പട്ടം ഉണ്ടാക്കി. ഇതിനി പറത്തി നോക്കാം, പറക്കോ അതോ തിരിച്ചു വരുമോ എന്ന്. അല്ലേ, അത് പട്ടം ഉണ്ടാക്കി എന്നറാ.
പത്തുണ്ടാക്കി.
ആ, പറക്കാൻ പറക്കാൻ പോണെന്നറാ.
പടക്കാൻ പോണു.
ഓക്കെ.
ഓക്കെ.
അങ്ങനെ നമ്മൾ പട്ടം പറപ്പിക്കാനായിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. ഇങ്ങനെ
പടക്കുമ്പോ.
നല്ല വെയിലാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പട്ടം പറത്താനുള്ള ശ്രമത്തിലാണ്. പട്ടം പറക്കുമോ ഇല്ലേന്ന് നോക്കാം. കാറ്റും കുറവാണ്. ജാവ വളരെ സിമ്പിളാണെന്ന് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇത് പട്ടം പറപ്പിക്കാൻ ഭയങ്കര പാടാണ്. കാറ്റ് വരുന്നു പോകുന്നു. നമ്മുടെ പട്ടം ഉണ്ടാക്കിയതിൻ്റെ മിസ്റ്റേക്കാണോ അതോ കാറ്റിൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയത്തില്ല. പട്ടം ചെറുതായിട്ടൊന്ന് പൊങ്ങുന്നുണ്ട്, പക്ഷേ പിന്നെ താഴോട്ട് താഴോട്ട് പോകുന്നു. പട്ടത്തിൻ്റെ പട്ടം വലിയ വെയിറ്റാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അത് നോക്കിയപ്പം വെയിറ്റിൻ്റെ അല്ല, കാറ്റിൻ്റെ ദിശയിലാണ്. പിന്നെ ചേട്ടായി വന്നിട്ട് ചേട്ടായും കൂടെ പറത്തി നോക്കിയപ്പോൾ ചേട്ടായി പറഞ്ഞ് കടപ്പുറം ഏരിയയിലൊക്കെയാണ് പട്ടം പറത്തുന്നത്, ഇങ്ങോട്ട് പറത്താൻ പറ്റില്ല എന്ന്. അങ്ങനെ നമ്മൾ പട്ടം പറത്താനുള്ള മോഹം ഉപേക്ഷിച്ചു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ.